ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് ലൈവിൽ നമ്മൾ ടിക്കറ്റ് ഫിനാലിലെ നാലാമത്തെ ടാസ്ക് അങ്ങനെ കഴിഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ അതിഭയങ്കരമായ ടാസ്ക് ആയിരുന്നു, റിസ്ക് പിടിച്ചൊരു കളിയായിരുന്നു കേട്ടോ അത്. അപ്പോൾ എല്ലാ മത്സരാർത്ഥികളും നല്ല രീതിയിൽ തന്നെ അതിൽ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടാസ്കിൻ്റെ പേര് പൊടിമഴ എന്നാണ് കേട്ടോ. അപ്പോൾ ഒരു പലകയുടെ ഉള്ളിൽ മാവ് നിറച്ചിട്ടുണ്ടാവും. അത് ഏത് കൈ കൊണ്ടാണോ മത്സരാർത്ഥി പിടിക്കുന്നത് അവസാനം വരെയും ആ കൈ കൈ കൊണ്ട് തന്നെ പിടിക്കണം കേട്ടോ. അപ്പോൾ ഒരു കൈ മാത്രമേ അതിന് താങ്ങി പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് വിട്ട് കഴിഞ്ഞാൽ രണ്ട് ഡോറും പോകാൻ രീതിയിൽ മാവ് പുറത്തേക്ക് വീഴുക കേട്ടോ ചെയ്യുക. അപ്പോൾ അത് എല്ലാ മത്സരാർത്ഥികളും നല്ല രീതിയിൽ തന്നെ കളിച്ചിട്ടുണ്ട്. അവസാനം വരയ്ക്കും ആര്യനാണ് മുന്നിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ആര്യൻ അവസാനം വരെ ഒരൊറ്റ കൈ കൊണ്ട് ബലം പിടിച്ചിട്ട് തന്നെ നന്നായി രീതിയിൽ കളിച്ചിട്ടുണ്ട്. ഇടയിലൊക്കെ കള്ളത്തരം ഒപ്പിച്ചിട്ടുണ്ടെങ്കിലും എന്നാലും അവസാനം വരയ്ക്കും കളിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പറയാതിരിക്കാൻ വയ്യ കേട്ടോ നൂറുടെ കാര്യം. നൂറ ആര്യൻ്റെ തൊട്ട് പിന്നിലായിട്ട്, നൂറ കൈ വിട്ടപ്പോൾ ആര്യനും അത് കഴിഞ്ഞ് വിട്ടു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നൂറ് അടി അതിഭയങ്കരമായിട്ട് കളിച്ചിട്ടുണ്ട്. പിന്നെ മൂന്നാം സ്ഥാനത്ത് അക്ബറാണ് കേട്ടോ. പിന്നെ നാലാം സ്ഥാനത്ത് അനുവാണ്. അപ്പോൾ നമ്മൾ ആര്യാണ് ജയിച്ചതെങ്കിലും പോയിന്റ് നിലവാരം നോക്കുകയാണെങ്കിൽ നൂറ് നൂറ് തന്നെ കേട്ടോ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്.